മലയാളി ബിസിനസ് ഫോറം ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ബഹ്റൈൻ ബിസിനസ് ഹബിൽ നടത്തിയ പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉറക്കമില്ലായ്മ എന്ന വിഷയത്തെ ആസ്പദമാക്കി ബിസിനസ് ഹബിൽ നടത്തിയ ബോധവൽക്കരണം ശ്രദ്ധേയമായി. ബഹ്റൈൻ സ്വദേശികളായ ഡോക്ടർ അബ്ദുൾ റഹിമാൻ അൽഗരീബും ഫഹദ് അൽഗരീബും സംയുക്തമായാണ് അവതരണം നടത്തിയത്. ഉറക്കമില്ലായ്മ മൂലമാണ് ഇന്ന് ലോകത്ത് മാനസിക പിരിമുറുക്കവും തളർച്ചയും ഹൃദയസ്തംഭനവും സ്ട്രോക്കും കൂടുതൽ അപകടകാരിയായി ജീവിതത്തിൽ കടന്നുവരുന്നതെന്നും ജീവിതത്തിന് കൃത്യമായ ചിട്ടയില്ലെങ്കിൽ ജീവനേറെ വില നൽകേണ്ടി വരുമെന്നും ഡോക്ടർ അബ്ദുൾ റഹിമാൻ അൽഗരീബ് അറിയിച്ചു. കച്ചവട രംഗത്തുള്ളവർ കച്ചവട സംബന്ധമായ മാനസിക പ്രശ്നങ്ങൾ മൂലം ഉറക്കം നഷ്ടപ്പെട്ടവരാണ്. ഇതിനു പരിഹാരം ജീവിതശൈലിയിൽ കാതലായ മാറ്റം വരുത്തുകയാണെന്നും ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും ഉല്ലാസത്തിനും ഒത്തുചേരലുകൾക്കും സമയം കണ്ടെത്തണമെന്നും ഫഹദ് അൽ ഗരീബ് വ്യക്തമാക്കി. B M B F general secretary Basheer Ambalayi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിസിനസ് ഹബ് ഡയറക്ടർമാരായ അലി മക്കി, ജലീൽ, സനത്, സിഇഒ സഹല, സാമൂഹ്യ പ്രവർത്തകരായ സയ്യിദ് തുടങ്ങിയ പ്രമുഖരും പങ്കെടുത്തു. വിശിഷ്ടാതിഥികളെ ബി എം എഫിനും ബിസിനസ് ഹബിനും വേണ്ടി ചടങ്ങിൽ ആദരിച്ചു. Twenty four news, Bahrain.